എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ഡേ നൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും വരുന്നില്ല അല്ലേ? എന്താ അറിയോ, ഇവിടെ നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കാൻ ചോർച്ചയില്ലാത്ത മഴ. അതുകൊണ്ട് എവിടെയും പോകാനും പറ്റിയില്ല, വീഡിയോസൊന്നും ചെയ്യാനും പറ്റിയില്ല. അത് മാത്രമല്ല ഇലക്ട്രിക്കിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, കറണ്ടില്ലായിരുന്നു. ചില സമയങ്ങളിലൊക്കെ കറണ്ട് ഉണ്ടാവില്ല. ഏകദേശ സമയവും നല്ല മഴയായിരുന്നു. അപ്പോൾ വീട്ടിലിരുന്നപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നി, നമ്മുടെ ആ പോണ്ടില്ല, ഫിഷ് പോണ്ട്, അതൊന്ന് മെയിൻ്റനൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് അതിന് കുറച്ച് ലീക്കുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഹോളോ ബ്രിക്സും കുറച്ച് സിമെൻറ്റും മണലും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഞാനും നോങ്ങും ലേക്കും കാങ്ങും എല്ലാം കൂടെ രണോങ്ങിലേക്ക് പോവാണ്. പോകുമ്പോൾ അവിടുന്ന് കുറച്ച് എന്തെങ്കിലും ചിക്കനോ മീനോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതും വാങ്ങിയിട്ട് വരണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഉദ്ദേശത്തിൽ ഇറങ്ങിയതാണിപ്പോൾ. അപ്പോൾ അതൊക്കെ പോയി വാങ്ങിയിട്ട് വന്നിട്ട് നമുക്ക് പൂളിൻ്റെ, ഈ പോണ്ടിൻ്റെ മെയിൻ്റനൻസിൻ്റെ പണി ചെറുതായത് ഞങ്ങൾ തന്നെ ചെയ്യും. ലേക്കും ഞാനും നോങ്ങും ഗാങ്ങും എല്ലാം കൂടെ ചേർന്നിട്ടങ്ങ് ചെയ്യാം. പക്ഷേ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിലെത്തിക്കാൻ വേണ്ടി ഒരാളെ ഏർപ്പാട് ചെയ്യണം, അത് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, വാ. ഇവിടെ വലിയൊരു ഷോപ്പുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഹാർഡ്വെയർ. അവിടെ വന്നിരിക്കുകയാണ്. ലേക്കിൻ്റെ കൂടെ കാങ് അവിടെ ഇരിക്കുന്നുണ്ട്, നോങ് വണ്ടിയിലിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള ഹാർഡ്വെയർ ഷോപ്പൊക്കെ എത്ര വൃത്തിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്ക്. നമുക്ക് തന്നെ ഉള്ളിൽ വന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഓരോന്നോരോന്ന് നോക്കിയെടുക്കാൻ പറ്റും. അത് കൂടാണ്ട് ഹെൽപ്പിന് അവരുണ്ടാവും, നമ്മൾ കാണിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കറിയാത്ത സാധനമാണെങ്കിൽ അവരോട് പറഞ്ഞാൽ അവരെന്നെ എടുത്തു തരുകയും ചെയ്യും. പക്ഷേ എത്ര മനോഹരമായിട്ട് എത്ര വൃത്തിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്, കാണാൻ തന്നെ നല്ല സുഖമുണ്ട്. വലിയൊരു ഷോപ്പാണിത്, എല്ലാ സാധനങ്ങളും കിട്ടും. ഇതേണ്ട, ആ അടിപൊളി ഒരു ലോകാണിത് ഇവരുടേത്. എനിക്ക് തോന്നുന്ന ഒരു രണ്ട് ഏക്കറിലെങ്കിലും വ്യാപിച്ച് കിടക്കുന്ന ഒരു വലിയ സ്ഥാപനം. കൺസ്ട്രക്ഷൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവരുടെ അടുത്ത് കിട്ടും. ഇതുണ്ടോ, ഇവർക്ക് ഇതേപോലത്തെ പതിനഞ്ചോ പതിനാറ് പതിനാറോ ഗോഡൗൺ തന്നെ ഉണ്ട്. നമ്മളെ വണ്ടി അതവിടെ കയറ്റിയിട്ടിട്ടുണ്ട്, സാധനങ്ങൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇത് ഇവരുടെ ഹോളോ ബ്രിക്സ് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. ഇതുണ്ടോ, ഭയങ്കര വലിപ്പമുള്ളൊരു സ്ഥാപനം. റഡോങ്ങിൽ വന്നപ്പോൾ ഞങ്ങളിവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. നോങ്ങും കാങ്ങും കൂടെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്, എത്തിയിട്ടില്ല. ആ ഇവിടെ ഒരു പ്ലേറ്റും റൈസും എത്തിയിട്ടുണ്ട്. പിന്നെ വെള്ളം വന്നിട്ടുണ്ട്, ഐസ് വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ടാണ് ഈ ഈ ലൈറ്റിൻ്റെ പ്രശ്നം.
เดี๋ยวให้เขาถ่ายก่อนป่ะเนาะแล้วก็เดี๋ยวให้เขา
ഒരൈറ്റം സ്വീറ്റ് വന്നിട്ടുണ്ട്, പിന്നെ സാലഡ് വന്നിട്ടുണ്ട്. അത് ആ സ്വീറ്റ് എടുത്തിട്ട് നോങ്ങ് കാണിച്ചു തരാണ് നമുക്ക്.
แกดูที่ ข้างล่างเป็น ไงโชว์ข้างล่างนี้ข้างล่างเป็นไงอ่า
This is coconut milk.
Coconut milk on the top.
Coconut
ഇത് നമ്മുടെ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണത്.
ข้างล่างมันใบเตย ข้างล่างมันใบเตย นี่คารามาเยอะนี่คำถามถึงเลย
ഗ്രിൽ ചിക്കൻ വന്നിട്ടുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ഒരു സോസ് ഉണ്ട്. പിന്നെ
นี่แหละเออ น่ากิน
อืม
ഇതിലിപ്പോൾ എന്തൊക്കെയുള്ള എഗ്ഗ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, ബാക്കി എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്.
อันนี้ตำปูปลาร้าเนาะ
อืม คุณโบราณแล้วเขา กินได้ ได้ใช่ไหม ได้อ่ะเลือกมา
പിന്നെ ഇവിടെ ഒരു സൂപ്പുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു video ചെയ്തിട്ടുണ്ടായിരുന്നു, പപ്പായ സലാഡ് ലേക്ക് വരുന്ന ഒരു ഞണ്ടിനെ കാണിച്ചിട്ട് ആ പപ്പായ സലാഡാണിത്.
ไปวางตรงนั้น ไป วางตรงนั้น ไป วางไปเถอะ มันตกอ่ะเองก็ เหยียบมาหน่อยหน่อยอืม
ഇതുണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞു ഞണ്ട് ഇതിൽ അവർ മിക്സ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള വേറൊരു വീടാണ്. നല്ല ഫ്രണ്ട്സാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവർ ദുരിയാൻ കട്ട് ചെയ്യാണ്. അപ്പോൾ ദുരിയാൻ കട്ട് ചെയ്തിട്ട് എന്താ ചെയ്യുന്നതെന്ന് അറിയോ? ഞാൻ കാണിച്ചു തരാം, വാ. ഇത് കണ്ടോ, ഇത് ദുരിയാനാണ്.
ทุเรียน
ഇങ്ങനെയാണ് ഇരിക്കുന്നത് ഇത്. അതായത് ഇതാണ് ശരിക്കും ദുരിയാൻ. ഇത് ഇതേപോലെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് കിട്ടുന്നതാണ് ഇങ്ങനെ ദുരിയാൻ. അതിനുശേഷം ഇവരതിനെ കട്ട് ചെയ്യും.
കട്ട് ചെയ്തിട്ട് ഇതിനെ ഫ്രൈ ചെയ്യും. ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിനെ മാർക്കറ്റിലേക്ക് പാക്ക് ചെയ്തയക്കും.
ก็เลยได้เก๊
അതാണ്, അങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ ഇപ്പോൾ ഇവർ കട്ട് ചെയ്യാണ്. പറ്റുകയാണെങ്കിൽ ഞാനിവിടെ വന്നിട്ട് ഇവർ ഫ്രൈ ചെയ്യുന്നതും കൂടെ video എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
อ้วนนะแก นั่ง กับพี่เป็น
ഇവിടെയൊക്കെ ഉണ്ടോ? ഇതാണ് ഇവര് ഇവരുടെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇവരുടെ ചെറിയൊരു വീട്ടിലുള്ള ഒരു ക്ഷേത്രം. എപ്പോഴും ദിവസവും രാവിലെ വൈകുന്നേരമൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം. നിറയെ പൂക്കളൊക്കെ ഉണ്ട് കണ്ടാ, നല്ല രസമുണ്ട്. എല്ലാം നമ്മുടെ നാട്ടിലുള്ള പൂക്കൾ തന്നെയാണ്. ഇവരിതാ ഇവിടെ, ഞങ്ങളിവിടെ ജസ്റ്റ് ഒന്ന് വന്നതാ. തേങ്ങ അവിടെ ഇരിക്കുന്നുണ്ട്, നോങ് ഇരിക്കുന്നുണ്ട്.
เรื่องดีเลยเนาะ
ഇവര് ദൊരിയാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ฮะหมดอยู่หลังบ้านอะไรตังค์
ഇവർക്കുണ്ട് ഇഷ്ടം പോലെ വലിയ ഫാം.
หมดนี่ไปนี่เนาะ
ചെടികളൊക്കെ നല്ല ഭംഗിയായി വെച്ചിട്ടുണ്ട്.
นี่น้องนี่โลโลปลายนี่ล้านมัน
มันมีสุภาพรุ่นเราอยู่คนนึงเมื่อก่อนแกไปอยู่ในสวน
നമ്മുടെ നാട്ടിലുള്ള എല്ലാ പൂക്കളും ഇവിടെയുണ്ട്. പക്ഷെ ഇവിടെയുള്ള എല്ലാ പൂക്കളൊന്നും നമ്മുടെ നാട്ടിലില്ല. ഇത് കണ്ടോ, നമ്മുടെ പത്ത് മണി പത്ത് മണി പൂവ് പല കളറുകളില്. ആഹാ, റോസാപ്പൂവിന് എന്ത് ഭംഗിയല്ലേ റോസാപ്പൂവിന്. ആഹാ,
เขาไม่ให้เลี้ยงนี่
ഇപ്പൊ നമ്മൾ അവിടുന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്ന ദുരിയാനില്ലേ, ആ ദുരിയാൻ ഇനി ഇതേപോലെ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
เดี๋ยวก็เกินขึ้นมา เรื่อยๆแต่ ว่าเราจะไว้ลบไปลบมาเรา
ഇതുണ്ടോ, ഫ്രൈ ചെയ്തെടുക്കും. നല്ല ക്രിസ്പി ആയിട്ട് വരും. നമ്മുടെ ഈ പൊട്ടാറ്റോ ചിപ്സ് എല്ലാം ഇല്ലേ, അതേപോലെ വരും.
เลยคือหนังตั้ง เดี๋ยวเดี๋ยวผมพักขึ้นเดี๋ยวผมกลับมันลองดีแล้วแหละ
നല്ല ടേസ്റ്റിയാ. ഇത് നമ്മുടെ നാട്ടില് ചക്കയൊക്കെ വറുക്കുന്നില്ലേ, വറുത്ത ചക്കയൊക്കെ കിട്ടുന്നില്ലേ മാർക്കറ്റില്, അത് തന്നെ സംഭവം. അതേപോലെ ഉണ്ടാവും. പക്ഷെ ടേസ്റ്റ് ആ ടേസ്റ്റ് അല്ല, വേറൊരു ടേസ്റ്റാണ്.
อ๋อ อ๋อ นี่ก็บางคนเขาโรยเกลือแต่ว่าถ้าเหมือนกับนั่นนั่นนั่นผันนี้มันดีว่ามันข้าวในเนื้อ
അങ്ങനെ നമ്മൾ ദുരിയാൻ ഫ്രൈ ചെയ്യുന്നതും കണ്ടു. ഇപ്പൊ ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെയുള്ളത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാ.
นี่คนเดียวเป็นในส่วนในบ้าน
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കൂലിപ്പണിക്കാരനെ വിളിച്ചിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന കുറേ ഹോളോ ബ്രിക്സും പിന്നെ അതേപോലെ സിമെൻ്റൊക്കെ ഉണ്ട്. അതൊക്കെ അതൊക്കെ ഇവിടെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. ഈ പൂളിൻ്റെ പൂളിൻ്റെ അല്ല, ഈ ഫൗണ്ടൻ്റെ മെയിൻ്റനൻസ് ചെയ്യണമല്ലോ.
അപ്പോൾ എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ് ഫസ്റ്റ്. എന്നിട്ട് വേണം ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പോൾ ലേക്കും കാങ്ങും കൂടെ അവിടെ നമ്മുടെ പൂ ഈ പോണ്ടിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോങ്ങിൻ്റെ ശബ്ദമാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. എന്തൊക്കെയോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൗണ്ടൻ്റെ പണി എന്തായാലും ഇന്ന് തീരൂല, നാളെ വൈകുന്നേരം ആകുമ്പോഴേക്ക് തീരുമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ അവിടെ ഉച്ചയായി, ലഞ്ച് കഴിക്കാനുള്ള സമയമായി. ഞാൻ കുറച്ച് അതും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിച്ചിട്ട് ബാക്കി വീഡിയോയും കൂടെ എടുത്തിട്ട് ഈ video ഇന്ന് തന്നെ എടുത്ത് ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇന്നത്തേതൊരു ചെറിയ video ആയിരിക്കും. നാളെ ഞാൻ നല്ലൊരു video ചെയ്യുന്നുണ്ട്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. നാളെ നാളെ ചിലപ്പോൾ നമ്മുടെ ഈ ഫൗണ്ടിൻ്റെ വർക്കും ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും. മറ്റന്നാൾ ഞാൻ വേറൊരു video ചെയ്യുന്നുണ്ട്. നമ്മുടെ ലെയ്ലിയുടെ ഫാമിൻ്റെ ഒരു video ചെയ്യുന്നുണ്ട്. ലെയ്ലി ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ മുമ്പ് thailand ഇലെ എൻ്റെ വീട് എന്ന് പറഞ്ഞിട്ടൊരു video ചെയ്തിരുന്നു. അതിൽ ലെയ്ലിയെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ലെയ്ലിയുടെ ഫാം വിൽക്കുകയാണ് കൊടുക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അറിയില്ല, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കണം. നാളെ എന്തായാലും ഞാൻ ലെയ്ലിയുടെ ഫാമിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാം. ഇനി ഉച്ചക്കത്തെ ലഞ്ചാണ്. റൈസ് ഉണ്ട്, പിന്നെ തിരണ്ടി തേങ്ങ ഇട്ട് കറി വെച്ചതുണ്ട്, പിന്നെ പീച്ചിങ്ങ ഇല്ലേ, പൊട്ടിക്കാന്നൊക്കെ പറയും, അതുകൊണ്ട് ഒരു പച്ചടി പോലെ ഉണ്ടാക്കിയതുണ്ട്, പിന്നെ പരിപ്പ് കറിയുണ്ട്, പിന്നെ നമ്മുടെ ഉപ്പ് മാങ്ങയുണ്ട്, അച്ചാറുണ്ട്. ഈ പോണ്ടിൻ്റെ പണി ഇപ്പോൾ ഈ ഇതേപോലെ അതിൻ്റെ സൈഡിലൂടെ ഒരു ചെറിയ വാള് വീണ്ടും കെട്ടിയിട്ട് അതിനുള്ളിൽ വീണ്ടും കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ വാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കോൺക്രീറ്റൊക്കെ ഇനി നാളെ നടക്കുള്ളൂ. ഒരു മൂന്ന് മണിയാകുമ്പോൾ തന്നെ ഞങ്ങളെല്ലാം തളർന്നു. ഇനി നാളെ ചെയ്യാം ബാക്കി എന്ന് പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് നിർത്തി. ഇനിയിപ്പോൾ രാത്രി ഡിന്നറിനുള്ള എന്തെങ്കിലും ഉണ്ടാക്കണം. ഞാൻ കോഴി കോഴിയുടെ നമ്മുടെ ഇതില്ലേ, കോഴിയുടെ എല്ല്, അത് വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതും റെഡിമെയ്ഡ് പൊറോട്ട ഉണ്ടാക്കാം, അതും വാങ്ങിയിരുന്നു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് ഇന്നത്തെ video വൈൻഡപ്പ് ചെയ്യും ഞാൻ.
നമ്മൾ നല്ല മഴ വരുന്നുണ്ട്. രണോങ്ങിൽ പോയിട്ട് വന്നായിരുന്നല്ലോ. രണോങ്ങിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇടിയൊക്കെ ചെറുതായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ്റെ, നമ്മളെ ബോണില്ലേ, ചിക്കൻ്റെ ബോണ്, എല്ല്, ചിക്കൻ നമ്മൾ നാടൻ ചിക്കനാണ് വെക്കുന്നത്. ഈ ബ്രോയിലർ ചിക്കൻ ചിക്കൻ വാങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കാറില്ല, കൊതുകുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ബോണ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഈ മഴയത്ത് നല്ല രസമായിരിക്കും. പൊറോട്ടയുണ്ട്, പാക്കറ്റ് പൊറോട്ടയാണ്, ചൂടാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ തീ കൊടുത്തിട്ടുണ്ട്. ഇതിലുള്ളത് ഇതില്ല നമ്മൾ അടക്ക ഇവിടെ ഉരിക്കുന്ന അടക്കൻ്റെ തൊലിയും അടക്കൻ്റെ തോട് പിന്നെ ചാർക്കോളും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പുകയുണ്ടാവും, കൊതുകും പോവും. ഇപ്പം ചാർക്കോളിന് തീ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓയിലുണ്ടാക്കാം, ഓയിലുണ്ടാക്കിയാൽ വേറെ രുചിയായിരിക്കും. ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു നാടൻ ടേസ്റ്റ് കിട്ടും. അതാണ് ഞാൻ ഈ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ചെറിയ ജീരകം ഇല്ലേ, വലിയ ജീരകമല്ല കേട്ടോ, ചെറിയ ജീരകം, അത് കുറച്ചിട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ വേറെ കാര്യമായിട്ട്, ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ചെറിയ ജീരകം കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം, കൂടുതലൊന്നും വേണ്ട, കുറച്ച്, ഒരു വഴിക്ക് പോകുന്നല്ലേ ഇരിക്കട്ടെ. ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അങ്ങ് എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ ഇടുമ്പോൾ തന്നെ ഉണ്ടല്ലോ എന്താ അതിൻ്റെ ഒരു ഒരു വാസന വരുന്നതെന്ന് അറിയാം. അടുത്തത് ഇത് ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി, മൂന്ന് ഐറ്റം മാത്രമേ ഉള്ളൂ, ചതച്ചെടുത്തതാ. ഇതിട്ട് കൊടുക്കാം. ആഹാ, അതങ്ങോട്ടേക്ക് വെളിച്ചെണ്ണയിലേക്ക് എത്തുമ്പോഴല്ലോ ഒരു പ്രത്യേക വാസന വരുന്നത്. നിങ്ങൾക്കറിയാലോ, ഞാൻ പറയാണ്ട് തന്നെ നിങ്ങളെല്ലാം ഉണ്ടാക്കുന്നതല്ലേ. ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ എന്തിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഒരു പ്രത്യേക ഒരു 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 ആരോമ വരും. നമ്മുടെ ഫൗണ്ടനിൽ വെള്ളം ഇങ്ങനെ വീണു കൊടുക്കുന്നു, വീണുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ ശബ്ദം? ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇതിൻ്റെ ആ പച്ച മണം ഒന്നങ്ങ് മാറിക്കോട്ടെ. ഈ ഇഞ്ചിൻ്റെ പച്ചമുളകിൻ്റെ എല്ലാം ഒരു പച്ച മണമില്ലേ, അത് മാറുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാമേ. ഇതൊന്നും കരിഞ്ഞു പോകാതെ നോക്കണം. ഒന്ന് മൂത്ത് വരാനേ പാടുള്ളൂ, കരിയാൻ പാടില്ല. കരിഞ്ഞാൽ നമ്മുടെ കറീൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോകും. ഇതൊക്കെ നമുക്ക് ഈ ബാച്ചിലേഴ്സിന് ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. മടിയന്മാരായിരുന്നു കഴിഞ്ഞാൽ ഹോട്ടലിൽ തന്നെ പോയിട്ട് കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർക്ക് അങ്ങനെ കഴിക്കാം. പിന്നെ ഈ കുക്കിംഗ് എന്നൊക്കെ പറയുന്നത് ഒരു കലയല്ലേ, അതൊരു പാഷനായിട്ട് കാണണം. എന്നാലേ അതൊക്കെ നമുക്ക് ഉണ്ടാക്കാനോ കഴിക്കാനൊക്കെ തോന്നുള്ളൂ. മടിയനായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് വലിയ ഉള്ളി, സവാള എന്നൊക്കെ പറയും, ഉള്ളി എന്ന് പറയും, സവാള എന്ന് പറയും, രണ്ടെണ്ണം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഇവനെ നല്ലോണം ഒന്ന് വാടി വരണം. അതിനെന്ത് ചെയ്യണം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, വേറെ ഇട്ടിട്ടില്ല കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങുണ്ട്, ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങ് മാത്രം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് ഈ കോഴി ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച കോഴിയുടെ ബോണാണിത്. നിങ്ങൾ ഇതേപോലെ കറി ഇതുണ്ടാക്കി നോക്ക്, പ്രത്യേകിച്ച് ബാച്ചിലേഴ്സ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് കണ്ട, ഇതിലിപ്പോ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇത് ഈ തക്കാളിൻ്റെയോ ഉള്ളിൻ്റെയോ ഒക്കെ വെള്ളം ഇറങ്ങി വന്നത്. ഇനിയിപ്പോ ഈ ചിക്കന് ഇനി വെള്ളം ഇറങ്ങി വരികയും ചെയ്യും. വെള്ളമൊന്നും ഒഴിക്കരുത്. പിന്നെ നിങ്ങൾക്ക് കറി വെള്ളം കൂടുതലുള്ള കറിയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ നമുക്കിനി ഉപ്പിടാനുണ്ട്. കാര്യമായിട്ട് ഇനി ഇതിലൊന്നും ഇടാനൊന്നുമില്ല. ഗരം മസാല എടുത്ത് ചേർക്കണം, ഇപ്പൊ ചേർക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഗരം മസാല ചേർക്കാവുള്ളൂ. ഗരം മസാല ചില ആൾക്കാർ മസാല ഇടുമ്പോൾ തന്നെ ഗരം മസാല ഇടും, ഇടാൻ പാടില്ല. ഗരം മസാല ചൂടാക്കി വറുത്ത് പൊടിച്ച് വരുന്ന സാധനമല്ല അത്. കുറച്ച് ലാസ്റ്റ് നമ്മൾ കറി ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം ഗരം മസാല ഇടാൻ പാടുള്ളൂ. നിങ്ങളങ്ങനെ ട്രൈ നോക്ക്. ഞാൻ വലിയ കുക്കിംഗ് സ്പെഷ്യലിസ്റ്റ് ഒന്നുമല്ല, ഞാനിതൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് പഠിച്ചത്, എന്നാരും പഠിപ്പിച്ചതൊന്നുമല്ല. ഞാൻ തന്നെ ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഓരോരോ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇങ്ങനെ പലതും. ഇതിപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കി, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഞാൻ വേറെ ചിലപ്പോൾ വേറെ മോഡലായിരിക്കും ഉണ്ടാക്കുക. അത് നമുക്ക് ഓരോരോ മൂഡ് പോലെയാണ്. ഇതിലിനി നമുക്ക് ചിക്കൻക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഈ പൊട്ടാറ്റോ ഉണ്ടാകുമ്പോൾ ഉപ്പ് ലേശം കൂടുതൽ ഇടുന്നതാണ്, കാരണം പൊട്ടാറ്റോ ഉപ്പ് വലിച്ചെടുക്കും. ഈ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ എപ്പോൾ വേണമെങ്കിലും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ കുറച്ച് ഇട്ട് കൊടുക്കാം, ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പെല്ലാം ഒന്ന് പിടിക്കട്ടെ. ആഹാ, എന്താ എനിക്കിവിടെ വരുന്ന ഈ ഒരു ആരോമ, ഒരു വാസന ഉണ്ടല്ലോ, പറഞ്ഞറിയാം. അപ്പുറമൊന്നും വീടില്ലാത്തതുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ച് വരും.
ഞാൻ എന്നെ തന്നെ പൊക്കി പറയുന്നല്ല കേട്ടോ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി ഇതുപോലെ. ഏതെങ്കിലും തോട്ടിൻ്റെ പുഴേൻ്റെ ഒക്കെ വക്കത്ത് ഒരു അടുപ്പ് കൂട്ടിയിട്ട് ഇതേപോലെ ഒരു ഫ്രൈ പാനൊക്കെ എടുത്ത് പോയിട്ട് ഉണ്ടാക്കിയാൽ നല്ല രസമായിരിക്കും. ചെറിയ ചാറ്റൽ മഴയൊക്കെ വേണം, ഭയങ്കര രസമായിരിക്കും. മഴ ഇപ്പം വരും ഇപ്പം വരും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക, ഇപ്പം വരും എന്നറിയില്ല, വരുമായിരിക്കും. ചിലപ്പം വരും, ചിലപ്പം വരൂല, അങ്ങനെയല്ലേ? ഇത് കാങ്ങാണ് ഇപ്പൊ video എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഉണ്ടാക്കി കഴിയേണ്ട താമസം ഉണ്ടാവുള്ളൂ, ഇത് ഏകദേശം കാലിയാവും. കാങ്ങിന് അത്രയ്ക്ക് ഇഷ്ടമാണ് ഇന്ത്യൻ ഫുഡ്. നോങ് ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കും, എനിക്ക് ഉണ്ടാക്കി തരും. പക്ഷേ ഇതുണ്ടോ, ഇത് കാണുമ്പോ തന്നെ നല്ല രസമില്ലേ കാണാൻ? ആഹാ, ഇതിൽ നമ്മളാകെ എന്താ ഇട്ടത്? ഒന്നും കാര്യമായിട്ട് ഇട്ടിട്ടില്ല. ഇതിനെ നമ്മൾ വലിയ പുതിയ ഒന്നും ആക്കിയിട്ടില്ല. പക്ഷെ അങ്ങനെയാണത്. നമ്മൾ എന്തും ആത്മാർത്ഥമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് വരും. വേണമെങ്കിൽ ഒരു ഭംഗിക്ക് മൂടി മൂടി വെച്ച് കൊടുക്കാം, വേണോ? ഒന്ന് മൂടി കൊടുക്കാം അല്ലേ? അപ്പോൾ നമ്മള് കറി എന്തായി നോക്കാം. ഒരു അഞ്ച് മിനിറ്റായി, അഞ്ചാറ് മിനിറ്റായി, അത്രേ വേണ്ടുള്ളൂ, പെട്ടെന്ന് പോകും. ബ്രോയിലർ ചിക്കൻ അല്ലേ, ചിക്കൻ്റെ ബോണല്ലേ, നമുക്കൊന്ന് എടുത്ത് നോക്കാം. ആഹാ, വാസന വന്നിട്ട് ഇവിടെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതുണ്ടോ, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത് ആ ഉള്ളിൽ നിന്നും തക്കാളിയിൽ നിന്നും കോഴീൻ്റെ അകത്തുനിന്നും എല്ലാം ഇറങ്ങി വന്ന വെള്ളത്തിലാണ്. വെള്ളമൊഴിക്കരുത് കേട്ടോ, വെള്ളമൊഴിച്ചാൽ ഇതിൻ്റെ എല്ലാം പോയി. അപ്പം ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിരുന്നു ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് മുമ്പ്. ഗരം മസാല ലാസ്റ്റ് അവസാനം ഇടാവുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ഒരു വഴിക്ക് പോകുന്നില്ല, ഇതും കൂടി ഇടാം. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അവനെ അങ്ങ് മൂടി വെക്കാം. സംഭവം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇത് കഴിക്കണം. കഴിക്കുമ്പോൾ ഞാനൊന്ന് video എടുത്ത് കാണിച്ചു തരാം. ഓക്കെ. അങ്ങനെ എൻ്റെ ചിക്കൻ കറീൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ ഇതാ അതേ അടുപ്പിൽ കാങ് ഇപ്പോൾ പൊറോട്ട ചുട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ പാക്കറ്റ് പൊറോട്ട ഇല്ലേ, ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ്. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അത് നിങ്ങൾക്കറിയാവുന്ന സാധനം തന്നെയല്ലേ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണമെന്ന് കഴിക്കാൻ, നല്ല വിശപ്പുണ്ട്.
ഒരു പൊറോട്ട ഞാൻ എടുത്തു, ഒരു പൊറോട്ട നോങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി ഇപ്പൊ ഉണ്ടാക്കിയ chickencurry ഉണ്ട്, അതും ഒരു പൊട്ടാറ്റയോ. ആഹാ, എന്താ മോനെ കാണുമ്പോ തന്നെ എന്തോ ഒരു എന്താ പറയാ ഇതിന്, എനിക്ക് വയ്യ. ഉം.
อืม ไม่ต้องไม่ต้องเยอะ อืม
നോങ്ങിന് കുറച്ചൊരു കഷ്ണം കൊടുക്കാം, ഒരു പൊട്ടാറ്റോ കൊടുക്കാം,
โอ้ โอเค เคเค
โอเค Enough enough enough
കുറച്ച് കറിയും കൊടുക്കാം.
เคเคเดี๋ยวตักใหม่อ้าย อืมใช่ไหมโอ้อืม อื ม
Enough enough อ่า
ഇന്നലെ ഉണ്ടാക്കിയ meencurry ഉണ്ട്, ഇത് കണ്ടോ?
thank you thank you อืม
അത് ഞാൻ എപ്പോഴും meencurry ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കും, കാരണം പിറ്റേ ദിവസം കഴിക്കാനാണ് meencurryക്ക് ടേസ്റ്റ് ഉണ്ടാവുക.
อืม
อืม
പിന്നെ ഇതാ നമ്മുടെ പതിവ് പോലെ കുറെ ഗ്രീൻ ലീവ്സും ഇതൊക്കെ ഉണ്ട്.
อืม
പിന്നെ ബീഫിന്റെ ഒരു ഫാറ്റ് കറി ഉണ്ട്, അത് നോങ് ഉണ്ടാക്കി വെച്ചതാണ്.
อืม
അപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കാം, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
อืมอืมอืมน้องกิน ให้น้องให้ น้องเนี่ย
തേങ്ങയാണ് video എടുത്തോണ്ടിരിക്കുന്നത്.
กินกินกิน กินโอเค
อืม
ഓ,
<laughs> เอออร่อยไหม อร่อย Yummy
อืมพูด อร่อย อืม อื ม
ഒന്നും പറയാനില്ല, നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക, ഇത് കഴിക്കുക.
อืม อืม
എന്നിട്ട് എനിക്ക് കമന്റ് ചെയ്യാം ഉണ്ടാക്കി നോക്കിയിട്ട്. ഓക്കെ, വെള്ളം തീരെ ഉപയോഗിക്കാൻ പാടില്ലേ?
โอเค
อืม
ശരി, ഓക്കെ.
อืม
ഇന്നത്തെ video നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ആ, നാളെ എന്നിട്ട് ഞാനൊരു വിശദമായ video ചെയ്യാം. ഓക്കെ, ഇതുവരെ എൻ്റെ video കണ്ട എല്ലാവർക്കും നന്ദി. ഇവിടെ നല്ല മഴക്കാറ് വരുന്നുണ്ട്, അതുകൊണ്ട് ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ടാവും. ഇപ്പോൾ ഉച്ചയായിട്ടേ ഉള്ളൂ, പക്ഷേ എന്താ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ മറ്റൊരു video ആയിട്ട് ഞാൻ വരാം.